P V അൻവറിനെ മുന്നിൽ നിർത്തി നിലമ്പൂർ മണ്ഡലം പിടിക്കാം എന്നാണ് UDF കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, PV അൻവറിനെ ഒപ്പം നിർത്തി തന്നെയായിരിക്കും മുന്നോട്ട് പോകുക എന്ന്. PV Anwar UDFിനോടൊപ്പം വന്നത് വലിയ മേൽക്കൈ UDFിന് ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതുന്ന ആര്യാടൻ ഷൗക്കത്തും അത് പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. PV അൻവറിന് വലിയ സ്വാധീനമുണ്ട് മണ്ഡലത്തിൽ, ആ സ്വാധീനം UDFിന് അനുകൂലമാകും എന്ന്. UDFിന്റെ ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മുസ്ലിം ലീഗാണ്. സ്വാഭാവികമായും അങ്ങനെ തന്നെ. കാരണം മുസ്ലിം ലീഗിനാണ് അവിടെ കോൺഗ്രസിനേക്കാളും ശക്തി. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് തന്നെയാണ് UDFിനെ നയിക്കുക. നിലമ്പൂരും അത് തന്നെയാണ് നടക്കുക. എന്നാൽ ഇപ്പോഴിതാ PV Anwar UDFിന് വലിയ തലവേദനയായി മാറി എന്നതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. എന്താണ് തലവേദന എന്നറിയണമെങ്കിൽ അല്പം ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം. അത് 1991 ഏപ്രിൽ 13-ാം തീയതിയിലേക്ക് ഒന്ന് പിറകോട്ട് പോകണം. അന്നാണ് ഒതായിയിൽ, മലപ്പുറം ജില്ലയിലെ ഒതായിയിൽ യൂത്ത് ലീഗ് പ്രവർത്തകനായ മനാഫ് കൊല്ലപ്പെടുന്നത്. മനാഫിനെ കൊലപ്പെടുത്തിയവരിൽ അതിന്റെ സൂത്രധാരൻ PV അൻവറാണ് എന്നാണ് മുസ്ലിം ലീഗ് ഇന്നലെ വരെ പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ ഏപ്രിൽ 12-ാം തീയതി വരെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഒരു ഘട്ടത്തിൽ PV Anvar LDF വിട്ട് മുസ്ലിം ലീഗ് ചേരാൻ വേണ്ടി തയ്യാറെടുക്കുകയും മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് മനാഫിന്റെ സഹോദരങ്ങൾ ചെല്ലുകയും പാണക്കാട് തങ്ങളെ നേരിട്ട് കണ്ട് PV അൻവറെ മുസ്ലിം ലീഗിൽ എടുക്കരുത് എന്ന് പറയുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് അന്ന് മുസ്ലിം ലീഗ് അല്പം പുറകോട്ട് പോയത്. പക്ഷേ PV അൻവറുടെ ചങ്ങാത്തപ്പെടാൻ അവർ തയ്യാറായില്ല. ഏപ്രിൽ 13-നാണ് മനാഫ് കൊല്ലപ്പെടുന്നത്. ഏപ്രിൽ 13-ന്, അതേ ഏപ്രിൽ 13-ന് മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് PV Anwar. April 13-ആണ്. April 13-ന് എല്ലാ വർഷവും മനാഫ് രക്തസാക്ഷി ദിനം ആചരിക്കുകയും പൊതുയോഗം നടത്തുകയും ഈ കേസിലെ രണ്ടാം പ്രതിയായിരുന്ന PV അൻവറിന് എതിരെ നിരന്തരം പ്രസംഗിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗ് നേതാക്കൾ അതേ ഏപ്രിൽ 13-ന് PV അൻവറിനെ വിളിച്ചിരുത്തി വലിയ പൊതുയോഗം സംഘടിപ്പിക്കുന്നു. മനാഫിന്റെ രക്തസാക്ഷി ദിനം ആചരിക്കുന്നുമില്ല. ഇതിപ്പോൾ മലപ്പുറത്ത്, പ്രത്യേകിച്ച് നിലമ്പൂരിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. PV അൻവറിനെ എന്ന് വെച്ചാൽ മനാഫിന്റെ കൊലയാളിയെ തന്നെ ലീഗിന്റെ വേദിയിലിരുത്തി ആദരിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്തത് എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം. മുസ്ലിം ലീഗിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് മനാഫിന്റെ രക്തസാക്ഷി ദിനം ഇത്തവണ ആചരിക്കാതിരുന്നത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായും മാറിയിരിക്കുന്നു. രണ്ടാം പ്രതിയായിരുന്നു P V Anvar. P V അൻവറിനെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. എങ്ങനെയാണ് വെറുതെ വിട്ടത്? ഒന്നാം സാക്ഷി കൂറുമാറി. ഒന്നാം സാക്ഷി കൂറുമാറിയതല്ല, കൂറുമാറ്റിയതാണ് എന്നാണ്, പണം കൊടുത്ത് മാറ്റിയതാണ് എന്നാണ് ഇന്നലെ വരെ മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ താൽക്കാലികമായി രക്ഷപ്പെടുകയാണ് P V ANVAR ചെയ്തത്. പി വി അൻവറിന്റെ ഏറ്റവും അടുത്ത സഹോദരങ്ങൾ ഈ കേസിൽ പ്രതികളാണ്. ഇപ്പോൾ അപ്പീൽ, സർക്കാർ കൊടുത്ത അപ്പീലും അതോടൊപ്പം തന്നെ മനാഫിന്റെ സഹോദരൻ കൊടുത്ത അപ്പീലും ഹൈക്കോടതിയിൽ, ഇതുവരെയും ഹൈക്കോടതി അതേക്കുറിച്ച് ഒരു വിധി പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായും P V ANVAR കുറ്റവിമുക്തനായി എന്ന് പറയാൻ കഴിയില്ല. വിചാരണ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്, ഹൈക്കോടതിയിൽ അപ്പീൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് മനാഫിന്റെ കൊലയാളി എന്ന് നിരന്തരം ലീഗ് വിശേഷിപ്പിക്കുന്ന പി വി അൻവറിനെ മുസ്ലിം ലീഗ് വേദിയിൽ കൊണ്ടിരുത്തി പ്രസംഗിപ്പിക്കുന്നത് എന്നോർക്കണം. അതും മനാഫ് കൊല്ലപ്പെട്ട ദിവസം തന്നെ. അതൊരു പ്രതികാരമാകാം പി വി അൻവറിന്. പി വി അൻവറിന്റെ മനസ്സിൽ അതൊരു പ്രതികാരത്തിന്റെ ഒരു ലാഞ്ചന അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കാം. കാരണം ഏപ്രിൽ 13 എന്ന ദിവസം തന്നെ ലീഗിന്റെ വേദിയിൽ പ്രസംഗിക്കാൻ കഴിഞ്ഞു പി വി അൻവറിനെ എന്ന്. ഇന്നലെ വരെ നിശിതമായി പി വി അൻവറിനെ വിമർശിക്കുകയും ഇന്നലെ വരെ ദ കൊലയാളിയാണ് P V ANVAR എന്ന് പറഞ്ഞു നടക്കുകയും ചെയ്തവർ തന്നെ തന്നെ വേദിയിലിരുത്തി അതേ ദിവസം പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. മലപ്പുറത്ത് നിലമ്പൂരിൽ UDFന്, മുസ്ലിം ലീഗിന് വലിയ തലവേദനയായി ഇത് മാറിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് അവിടെ വരുന്നത്. അണികൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. ഇങ്ങനെയുള്ള ഒരാളെ എന്തിന് അതേ ദിവസം, മനാഫ് കൊല്ലപ്പെട്ട ദിവസം തന്നെ വേദിയിലിരുത്തി ആദരിച്ചു എന്ന ചോദ്യമാണ് അണികൾ നേതാക്കളോട് ചോദിക്കുന്നത്. മനാഫിന്റെ സഹോദരനും സഹോദരിയും പാണക്കാട് തങ്ങളെ കണ്ട് പി വി അൻവറെ മുസ്ലിം ലീഗിൽ എടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ ദിവസം അവർ മാധ്യമങ്ങളോടും ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നിലയില്ലാ കഴത്തിൽ നീരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് എവിടെയെങ്കിലുമൊക്കെ കയറി പറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം സകല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലാണല്ലോ. ഈ പറഞ്ഞ PV Anvar MLA പ്രതി ചേർക്കപ്പെട്ട ഒതായി PP Pallipparamban Manaf വധക്കേസിലെ പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് കോടതിയിൽ ഇപ്പോഴും ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. കാരണം അത് ഹൈക്കോടതിയിൽ സർക്കാരിൻ്റെ അപ്പീൽ നിലനിൽക്കുകയാണ്. ഞങ്ങളെ കുടുംബത്തിൻ്റെ തന്നെ ഞങ്ങളെ സഹോദരൻ റസാക്ക് നൽകിയിട്ടുള്ള ഞങ്ങളെ റിട്ട് പെറ്റീഷനും ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്. ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്, ഈ പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പീൽ പോയിരിക്കുക.
ഇപ്പൊ ഇതില് തങ്ങളുടെ അവിടെ പോകാനുള്ള കാരണം എടുക്കരുത് എന്ന് പറയാൻ, അതായത് ലീഗിലേക്കോ UDFിലേക്കോ അത്ര പ്രയാസമാണോ ഉള്ളത്?
തങ്ങളെ സമീപിച്ചതെന്ന് വെച്ചാൽ നമ്മൾ യൂത്ത് ലീഗ് പ്രവർത്തകനായിരുന്നു മനാഫ്. ആ യൂത്ത് ലീഗ് പ്രവർത്തകൻ്റെ ചോര ചിന്തിയ അല്ലെങ്കിൽ അവനെ കൊല ചെയ്യപ്പെട്ട ഇത്തരം ആളുകൾ വളഞ്ഞ വഴിയിലൂടെ ചില കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കാനിടയായി. അത്തരം സന്ദർഭങ്ങൾ ബോധ്യപ്പെടുത്തുക, നമ്മളെ കുടുംബത്തിൻ്റെ വിഷമങ്ങൾ, ഞങ്ങളെ പ്രയാസം തങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.